ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ വിഷ്ണുവിനോടും ശാലിനിയോടും പറയുന്നുണ്ട്, ദാമ്പത്തിക പൂജയ്ക്കൊന്നും എന്നെ വിളിച്ചു പോകരുത്, ഞാൻ അതിൽ പങ്കെടുക്കില്ല. എന്നെ നിർബന്ധിച്ചാൽ ഞാൻ ഈ വീട്ടിലുണ്ടാകില്ല, ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല ഈ ഭൂമിയിലെ ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ പോകുന്നു. ശാലിനിയാണെങ്കിൽ അത് കേട്ടിട്ട് വിഷമിക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ വിഷ്ണു ആശ്വസിപ്പിക്കുന്നുണ്ട്, അവളൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് ശാരികയുടെ വീട്ടിൽ എല്ലാവരും ആഹാരം കഴിക്കുകയാണ്. ആ സമയത്ത് അമ്മയാണെങ്കിൽ രാജീവിനോട് ശാരികയെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ട്. വിജയമ്മ പറയുന്നുണ്ട്, എന്റെ മുപ്പത് പവൻ സ്വർണം പോയി, ഇവൾ സൂക്ഷിക്കാഞ്ഞിട്ടാണ്, ഇവൾ കഥ കടയ്ക്കാഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, അവളെ മാത്രം എന്തിനാണ് കുറ്റം പറയുന്നത്? നിങ്ങളുടെ ജീവൻ ആപത്തിലായ സമയത്ത് കഥ കടയ്ക്കുന്നതാണോ ഓർക്കേണ്ടത്? അത് മാത്രമല്ല, ഇതൊക്കെയാണെങ്കിൽ അമ്മയ്ക്കും അമ്മാവനും ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, ഈ ഉണ്ടാക്കുന്നതൊന്നും ഞങ്ങൾ കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ് സ്വരൂപിച്ച് വെക്കുന്നതെന്നൊക്കെ പറയുന്നു. അതൊക്കെ പോട്ടേന്ന് വെക്കാം, മരുന്ന് വരെ മാറിക്കൊടുത്തില്ലേ, ജീവന് വരെ ആപത്തായ കാര്യമല്ലേ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. വിജയമ്മയും അപ്പോൾ കുറ്റം പറയുകയാണ്, ശാരിക ഇവൾ കാരണം എന്റെ ജീവൻ പോകേണ്ടിയിരുന്നതാണ്, ഇവൾ പഠിപ്പില്ലാത്ത പെണ്ണായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ആ ഡോക്ടർ പെണ്ണിനെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നു. ശാരികയ്ക്ക് അത് കേൾക്കുമ്പോൾ വിഷമമാകുന്നു. ശാരികയാണെങ്കിൽ സങ്കടത്തോടെ അകത്തേക്ക് പോകുന്നു. രാജീവ് ആണെങ്കിൽ ശാരികയെ വിഷമിപ്പിച്ചതിന്റെ പേരിൽ അമ്മയെ വഴക്കൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രോഹിത് ശ്യാമയുടെ റൂമിലേക്ക് വരുന്നു. ശ്യാമ അപ്പോൾ രോഹിത്തിനോട് പറയുന്നുണ്ട്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? എനിക്കാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കണം, അന്യപുരുഷന്മാരുണ്ടെങ്കിൽ എനിക്കിവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. രോഹിത് അപ്പോൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പില്ലോയും ബെഡ്ഷീറ്റും എടുത്ത് പുറത്തേക്ക് പോകുന്നു. ശ്യാമയാണെങ്കിൽ കഥ കടയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാരികയാണ്. ശാരികയാണെങ്കിൽ തനിച്ച് രാത്രി സ്റ്റെപ്പിൽ പോയിരിക്കുന്നുണ്ട്. ശാരികയുടെ അടുത്തേക്ക് രാജീവും വരുന്നു. രാജീവ് വന്നിട്ട് ശാരികയെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശാരികയ്ക്ക് സങ്കടം മാത്രമാകുന്നു. പിന്നീട് വിഷമിച്ചിരിക്കുന്ന രോഹിത്തിനെ വിഷ്ണു ആശ്വസിപ്പിക്കുകയാണ്. തന്നെ എനിക്ക് എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നൊന്നും അറിയത്തില്ല, പക്ഷെ എന്റെയും ശാലിനിയുടെയും കാര്യം ഇതുപോലൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതവും മാറുമെന്നൊക്കെ പറയുന്നു. എന്തായാലും സുസ്മിതയെ പോലെയല്ല ശ്യാമ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോകും, എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയും ഗോപാലകൃഷ്ണനെയുമാണ്. ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് പറയുന്നുണ്ട്, പൂജയൊക്കെ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, മനസ്സിന് ഉറപ്പ് വേണം, മനസ്സുകൾ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും സത്യാമ്മ പൂജയ്ക്ക് വേണ്ടി വിളിച്ചതല്ലേ, നമുക്ക് പോകണം, അതിനുശേഷം അവിടെ ചെന്നിട്ട് ഞാൻ ശ്യാമയെ ഉപദേശിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്നാണെങ്കിൽ ആരോ വാതിൽ മുട്ടുന്നുണ്ട്. ഈ സമയത്ത് ആരാണെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ കതക് തുറക്കുന്നു. ശാരദാമ്മ കതക് തുറന്നതിന് ശേഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. അടുത്ത ദിവസം രാവിലെ പിള്ളയും പങ്കജും കൂടെ വീടൊക്കെ അലങ്കരിക്കുകയാണ്. ആ സമയത്ത് പിള്ളയോട് പങ്കജം പറയുന്നുണ്ട്, എന്തിനാണ് ഈ പൂജയൊക്കെ ചെയ്യുന്നത്? രണ്ടുപേരും രണ്ടിടത്താണ് കിടക്കുന്നത്, പിന്നെ പൂജ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറയുന്നു.
ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് രാഘവേട്ടൻ വരുന്നുണ്ട്. രാഘവേട്ടൻ പങ്കജത്തോട് പറയുന്നുണ്ട്, നിനക്കിവിടെ എന്താണ് ജോലിയുള്ളത്? ആ ജോലി മാത്രം ചെയ്താൽ മതി, ബെഡ്റൂമിലേക്കൊന്നും ഒളിഞ്ഞു നോക്കണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് സത്യാമ്മ അവിടേക്ക് വരുന്നുണ്ട്. സത്യാമ്മ ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ. പങ്കജം അപ്പോൾ പറയുന്നുണ്ട്, പൊന്നിയില്ലാത്തത് കൊണ്ട് ഇവിടെ ആർക്കും എന്നെ പിടിക്കുന്നില്ല, ഇവിടുത്തെ സാർ എന്നെ വഴക്ക് പറയുകയായിരുന്നെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. ശാലിനി പറയുന്നുണ്ട്, പങ്കജമാണെങ്കിൽ നമ്മുടെ കാര്യത്തിലെല്ലാം ഭയങ്കര കെയറിങ് ആണ്, അതുകൊണ്ട് പങ്കജം ഇവിടെ നിൽക്കട്ടെ, അതൊരു നല്ല കാര്യമല്ലേ എന്നൊക്കെ പറയുന്നു. പങ്കജത്തെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. ആ സമയത്ത് സത്യാമ്മ പറയുന്നുണ്ട്, രോഹിത്തിനെ ശ്യാമയും വിളിക്കാനെന്ന് പൂജയ്ക്ക് വേണ്ടി എല്ലാവരെയും സ്വീകരിക്കേണ്ടത് അവരാണെന്ന് പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ചിട്ട് വരാമെന്ന്. ശാലിനി മുകളിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് വിഷ്ണുവിനെയും രോഹിത്തിനെയും കാണുന്നു. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് ശ്യാമയെ കാണാനില്ല എന്ന്. അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് ഷോക്കാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.